പ്രത്യാശ twenty three B three Ameer ഹംസക്കാരുടെ വീടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേരെ കണ്ടെങ്കിലും ഇതുവരെ ഒരു ഹോം ടൂർ ചെയ്യണ്ടേ? നമസ്കാരം, ഫിറോസ് എന്നാണ് പേര്. ഞാൻ വീടൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ കണ്ടു.
തുറന്നുണ്ടേ താമസം ആകാനുള്ള തയ്യാറെടുപ്പ് ഇല്ലേ?
അതെ.
ശരി, കടൽ പണിക്കാണോ പോകുന്നത്?
ആ ഇല്ല, കടൽ പണിക്കാണ് പോണത്.
മറ്റെന്തെങ്കിലും പണിയുണ്ടോ? ആ, വീട് കംപ്ലീറ്റ്ലി പോയോ? ഉണ്ടായിരുന്ന വീട് എന്താ അവസ്ഥ?
എനിക്ക് വീടില്ലായിരുന്നു, ആ, അങ്ങനെ കിട്ടിയതാണ്.
വീടില്ലായിരുന്നു അല്ലേ?
ഗവൺമെന്റ് എനിക്ക് സന്തോഷമായിട്ട് ഒരു ഫ്ലാറ്റ് തന്നു.
അതെ അല്ലേ? ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഫ്ലാറ്റ് ഒന്നുമല്ല. നമ്മൾ ഈ കാണുന്ന വന്ന് കയറുന്ന ഒരു ലിവിങ് ഏരിയ അല്ലേ?
ആ, അതെ. ആ.
ഇവിടെ നിന്ന് നമ്മളിതാ ഇങ്ങനെ പോകുമ്പോൾ ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഇച്ചിരി നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത്തൊന്നര സ്ക്വയർ ഫീറ്റ് ആണ് ഒരു വീടിനുള്ളത്, ഒരു ഫ്ലാറ്റിനുള്ളത്. അവിടെ നിന്ന് നമുക്ക് കിച്ചൺ ആദ്യം ഒന്ന് കണ്ടാലോ? പോയോ? കാരണം വന്ന് കയറുന്നിടത്ത് തന്നെ ഐശ്വര്യമായിട്ട് കിച്ചൺ അല്ലേ? ആ, കിച്ചൺ നല്ല സ്പേഷ്യസ് കിച്ചൺ ആണ് കേട്ടോ. കാര്യമായ സംവിധാനങ്ങൾ കിച്ചനകത്തുണ്ട്. ഇവിടെ ഒരു വാഷ് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൺ കൊണ്ട് ഇവിടെ കൊണ്ട് കഴിയുന്നില്ല, അപ്പുറത്തേക്ക് ഒരു വാഷ് ഏരിയ കൂടി ഉണ്ട്. അമീർക്കാട് വീടിനകത്തേക്ക് വരുമ്പോൾ ഈ അഞ്ഞൂറ്റി അമ്പത്തൊന്നര സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നതിന്റെ ഒരു സ്ട്രക്ചർ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അതിൽ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് അതിനാണ്. എന്നെ ആകർഷിച്ചതിന്റെ ഒരു പെയിന്റിങ് പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ഒരു പേസ്റ്റൽ കളേഴ്സ് ഒക്കെ വെച്ചിട്ട് നല്ല, ഇവിടെ മറ്റു കുറവുകളൊന്നുമില്ല. ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ പെർഫെക്റ്റ് ആണ്. ഫാനുണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട് ഇല്ലേ വാവ? ആ, വീട് ഇഷ്ടപ്പെട്ടോ? ആ, ഇത് രണ്ടാമത്തെ മുറി. ഇതാണ് വാവയുടെ മുറി. നല്ല കാറ്റും വെളിച്ചവും കയറുന്നത് പോലെയാണ് വീടുകളുടെ നിർമ്മാണം. വീട് അഞ്ഞൂറ്റമ്പത്തൊന്നര സ്ക്വയർ ഫീറ്റ് എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ അതിന്റെ പരമാവധി കോർണേഴ്സ് ഉൾപ്പെടെയുള്ളതിനെ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. എന്നെ കൂടുതൽ ആകർഷിച്ചത് എന്താ അറിയോ? ഈ അഞ്ഞൂറ്റമ്പത്തൊന്നര സ്ക്വയർ ഫീറ്റ് എന്നതിനേക്കാൾ മുകളിൽ പുറത്തെ അമ്യൂണിറ്റീസ് ആണ്. അതായത് നമ്മൾ വളരെ പെട്ടെന്നൊരു വിദേശ രാജ്യത്തിന്റെ ഒരു ഒരു ഗംഭീര ഏരിയയിൽ എത്തിയത് പോലെയുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. അവരുടേതായ നിരത്തുകൾ, അവരുടേതായിട്ടുള്ള നടപടികളൊക്കെ ആയിട്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു സംവിധാനത്തിലാണ് ഈ ഭവന പദ്ധതി സമുച്ചയം പുനർഗേഹം എന്നത് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്.